പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇതെന്ത് സംഭവം എന്ന് പറയുന്നത് നമ്മുടെ karuvarakundu പഞ്ചായത്ത് ഓഫീസിൽ നടന്ന sarvakakshi yogham. sarvakakshi yogham എന്ന് പറഞ്ഞാലേ നമുക്കറിയാം, നമ്മുടെ karuvarakundu ബെഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ സ്കൂൾ കെട്ടിടം, സ്വന്തമായിട്ടൊരു സ്കൂൾ കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ വർഷം ഒരു ഫെസ്റ്റ് നടത്തി. അതുപോലെ ഈ വർഷവും അതിന്റെ ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അന്ന് 10-35 ലക്ഷത്തോളം ബാക്കിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും സ്ഥലമെടുത്ത് ആ സ്ഥലത്തിന്റെ ബിൽഡിംഗ് ആയിട്ടുള്ള tharkkallidal കർമ്മം ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി വാസവൻ അന്ന് 17-ാം തീയതി 4 മണിക്ക് നമ്മുടെ karuvarakundu വരികയാണ്. അപ്പൊ അതിന്റെ sarvakakshi yogham വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, ക്ലബ്ബ് പ്രതിനിധികൾ, സംഘടനാ പ്രതിനിധികൾ എല്ലാവരും പങ്കെടുത്തൊരു ചടങ്ങാണ്. ഇതില് ബ്ലോക്ക് പ്രസിഡന്റ് തങ്കമാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ MLA-യുടെ അധ്യക്ഷതയിലാണ് മന്ത്രി വാസവൻ വരുന്നത്. അപ്പോൾ 4 മണിക്ക് വലിയൊരു പ്രോഗ്രാമായിട്ട്, വലിയൊരു സംഭവമായിട്ട് ഉള്ള ഒരു പരിപാടിയാണ് നടക്കുന്നത്. എന്തായാലും നമുക്കറിയാം. ഇത് മറ്റൊന്ന് പറയാന്ന് വെച്ചാൽ ഈ ബെഡ്സ് റീഹാബിലിറ്റേഷൻ തന്നെ ഇത്രയും വലിയ 35 ലക്ഷത്തോളം രൂപ മുടക്കി വലിയൊരു ബിൽഡിംഗ് കാറ്റിന്റെ മെയിൻ എന്താന്ന് ചോദിച്ചാൽ ഇതിൽ നമ്മൾ ഈ കുട്ടികളുടെ രക്ഷിതാക്കളുടെ മരണശേഷം, ഇത് ഞാൻ പറഞ്ഞു തരികയാണ്, അങ്ങനെ മരണശേഷം അവർക്ക് ആരും ഇല്ലാതെ ആകരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയൊക്കെ തന്നെയാണ് ഈ ഒരു ബിൽഡിങ്ങിന്റെ പണി, സ്കൂൾ ബിൽഡിങ്ങിന്റെ പണിയൊക്കെ നടക്കുന്നത്. അപ്പൊ എന്തായാലും അതിന്റെ sarvakakshi yogham ഇവിടെ നടന്നു. അപ്പൊ ഞാൻ കുറച്ച് വൈകിട്ട് എത്തിയത്, ന്യൂമാന്റെ ഒരു വാക്കിലേക്കാണ് ഞാൻ എത്തിയത്. അപ്പൊ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. എന്തായാലും അന്ന് 4 മണിക്ക് വലിയൊരു പരിപാടി. അതിന്റെ മുന്നോടിയായിട്ട് ഇനി എന്തെങ്കിലും വിവരങ്ങൾ അറിയുകയാണെങ്കിൽ നമുക്ക് അതിന്റെ വിവരങ്ങൾ നമ്മുടെ ചാനലിൽ അറിയാം. എന്തായാലും ഇന്നത്തെ sarvakakshi യോഗത്തിൽ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പൊ അതിൽ ന്യൂമാന്റെ ഒരു അഭിപ്രായം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. മറ്റുള്ള വിവരങ്ങളൊക്കെ പിന്നീട് അറിയിക്കാം.
പൈസ ഉള്ളതിനനുസരിച്ച് നമ്മൾ 30ആണ് ആദ്യം നമ്മൾ ആ സ്ഥലത്ത് അളന്ന് തിട്ടപ്പെടുത്തിയത്. പക്ഷേ നമുക്കത് പോരാ, ഒരു 5 സെൻറ്റും കൂടെ അവരുടെ സൗകര്യത്തിന് വേണ്ടി നമ്മളത് ഏറ്റെടുക്കണം എന്നുള്ള ബോർഡിൻ്റെ ഭരണസമിതിയുടെ ഒരു താല്പര്യപ്രകാരമാണ് 5 സെൻറ്റിൻ്റെ ബാധ്യത വരുത്തിക്കൊണ്ട് നമ്മൾ ആ സ്ഥലം രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചത്. അത് നമ്മളെ പഞ്ചായത്ത് ആസ്തിയിലേക്ക് കയറുകയും ചെയ്തു. അപ്പോൾ ഇതിൽ അന്ന് തന്നെ ഒരു ചർച്ചയുണ്ടായിരുന്നു, നമുക്ക് ഒരുപാട് പുറമ്പോക്കുകളുണ്ട് എന്നുള്ളതൊക്കെ. പക്ഷെ നമ്മളന്നെടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത് ഇത്തരം കുട്ടികളെ ഏറ്റവും സമൂഹത്തിൽ പരിഗണന അർഹിക്കേണ്ട ഈ കുട്ടികളെ ഇത്തരം പുറമ്പോക്കുകളിൽ പിന്നെ അവിടെയല്ല അവരെ പുനരധിവസിപ്പിക്കേണ്ടത് എന്നും നമ്മളോടൊപ്പം നമ്മളെക്കാൾ ഉയരത്തിൽ അവരെ നിലനിർത്തണം എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശമാണ് ആ ഭൂമിയിലേക്ക് നമ്മൾ നല്ല രീതിയിൽ മാർക്കറ്റ് കൊടുത്ത് ആ ഭൂമി ഏറ്റെടുത്തത്. അപ്പോൾ അതിൽ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, നമ്മൾ അന്ന് ആ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ നമ്മളെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. ആ ആളുകളെ നമ്മളൊരു പ്രത്യേകം നമ്മളെ വീട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങിലേക്ക് വിളിക്കുന്ന സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കും. ബിൽഡിങ്ങിൻ്റെ ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളും കൃത്യമായി നമ്മുടെ പിന്നെ ബ്ലോക്ക് പ്രസിഡന്റ് അടക്കമുള്ള MLA അടക്കമുള്ള ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ, ജില്ലാ അങ്ങനെ ജനപ്രതിനിധികൾക്ക് മുഴുവൻ നമ്മളിത് ഇതിൻ്റെ പ്ലാന് നമ്മൾ സമർപ്പിക്കണം. അവരുടെ ഒരു സംഖ്യ, അവരുദ്ദേശിക്കുന്ന സംഖ്യ, നമ്മുടെ നിർമ്മാണത്തിന് ആവശ്യമായ സംഖ്യ പ്രഖ്യാപിക്കുന്ന ഒരു വേദി കൂടെ ആയി ഇതിൻ്റെ കാര്യങ്ങൾ മാറ്റിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഉദ്ദേശിക്കുന്ന എസ്റ്റിമേറ്റ് ഒരു 90 ലക്ഷം നമ്മളിട്ട എസ്റ്റിമേറ്റ് നമ്മളത് പിന്നെ എല്ലാ പിന്നെ ജനപ്രതിനിധികളിലേക്കും എത്തിക്കണം. എന്നാലേ ഉള്ളൂ അവിടുന്ന് അന്നത് പ്രഖ്യാപനത്തിലേക്ക് നമുക്ക് വരുത്താൻ കഴിയുള്ളൂ. ഇത് സമയബന്ധിതമായി ഇപ്പോൾ നേരത്തെ ആരോ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ മിനിസ്റ്ററെയും അതോടൊപ്പം എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും ഒരു നാടിൻ്റെ ഒരു ഉത്സവമായിട്ടാണ് നമ്മൾ ഈ ഫെസ്റ്റ് നമ്മൾ നേടി നടത്തിയത്. അതിൻ്റെ ഒരു കാരുണ്യത്തിൻ്റെ മഹോത്സവത്തിൻ്റെ ഭാഗം തന്നെയാണ് നമുക്കത്ര ഫണ്ട് സമാഹരിക്കാൻ പറ്റിയത്. അത്ര ആളുകളൊക്കെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഈ karuvarakundu ഉത്സവമായി ആ പരിപാടി മാറണം. അതിന് എല്ലാ